നമ്മുടെ ഈ എട്ട് നോമ്പ് വിഷയം പോലെ തന്നെയാണ് മാർത്തോമ സഭ നവീകരണം, മലങ്കരയിൽ നവീകരണം വേണമെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി നവീകരണത്തിനായി പോയവരാണ് മാർത്തോമ സഭക്കാർ. അങ്ങനെ പോയി സഭ ഉണ്ടാക്കിയതാണല്ലോ മാർത്തോമ സഭ. ഞാൻ ആ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. എങ്കിലും അവർ പോലും പണ്ടൊന്നും ഇല്ലാത്ത രീതിയിൽ ഇപ്പോൾ നോമ്പുകൾ ആചരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് അമ്പത് നോമ്പ്. അമ്പത് നോമ്പ് അവർക്ക് വലിയ പ്രാധാന്യമില്ലാത്ത നോമ്പാണ്. അതുപോലും കൃത്യമായി ആ അമ്പത് ദിവസവും ഉപവാസിച്ച് ഉപവസിച്ച് നോമ്പെടുക്കുന്ന മാർത്തോമ വൈദികരുണ്ട് നമുക്കിടയിൽ, നമുക്ക് ചുറ്റുമുണ്ട്. മനസ്സിലാക്കണം.
കാരണം അവർ ഈ പോയ നമ്മുടെ ഇടയിൽ നിന്ന് അങ്ങോട്ട് പോയ അമ്മച്ചിമാര് ആയിരിക്കാം മേ ബി. അതായത് ഈ അച്ഛൻ്റെ, ഈ പറഞ്ഞ അച്ഛൻ്റെ അമ്മ ഒരുപക്ഷെ ഓർത്തഡോക്സുകാരിയായിരുന്നിരിക്കാം. അപ്പം ആ പാരമ്പര്യം അല്ലെങ്കിൽ പഴയ പാരമ്പര്യം പിന്തുടരുന്ന കുടുംബത്തിൽ പിന്തുടർന്ന് വരുന്നവരുണ്ട്. അപ്പം അങ്ങനെയും ആകാം.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിലെ റോയൽ കോടതി വിധിക്ക് ശേഷമാണ് മാർത്തോമാ സഭ ഉണ്ടാകുന്നത്, ഔദ്യോഗികമായൊരു സഭ, ഔദ്യോഗികമായത്. എണ്ണൂറ്റി അമ്പത് റോയൽ കോടതി വിധിക്ക് ശേഷമാണ് അവർക്ക് മൂന്ന് പള്ളി ഒഴിച്ച് ബാക്കി പള്ളികൾ മുഴുവൻ malankara സഭ ഏറ്റെടുക്കുക.
അത് അതൊക്കെ ചരിത്രം.
ആ let me complete.
ആ ചരിത്രത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ്
ആ സമയത്ത് ആ സമയത്ത് ഈ മാർത്തോമാ സഭയിലേക്ക് പോയി മാർത്തോമാ സഭ വിശ്വാസം സ്വീകരിച്ച ആളുകളിൽ തൊണ്ണൂറ് ശതമാനവും orthodox സഭയിൽ നിന്ന് പോയവരാണ്.
അതെ, നമ്മുടെ ഇപ്പൊ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പിന്നെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ആ നമ്മുടെ കുടുംബത്തിലെ ആചാരങ്ങളും അവിടുത്തെ പിന്നെ അനുഷ്ഠാനങ്ങളും അവർ ഉപേക്ഷിച്ചു എന്ന് പറയുന്നുവെങ്കിലും അവരുടെ ഉള്ളിൽ നിന്ന് അവർ ഉപേക്ഷിക്കാൻ പറ്റുമോ?
ഉപേക്ഷിച്ചില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് മരിക്കപ്പെട്ടവരെ ഓർമ്മയുണ്ട്, നിർബന്ധമായും
ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ അവർ മാത്രമല്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നു മാർത്തോമാ സഭയിലെ വിശ്വാസികളെ പിടിച്ചു നിർത്തണമെങ്കിൽ പോലും നോമ്പുകൾ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. അത് എല്ലാ സഭയിലും അങ്ങനെ. ഇപ്പോൾ എട്ട് നോമ്പ് നമ്മുടെ പള്ളിയിൽ എട്ട് നോമ്പ് നടത്തിയില്ലെങ്കിൽ ആ എട്ട് നോമ്പിനെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ആ എട്ട് നോമ്പിനെ ഉപവസിച്ച് ആരാധിക്കുന്നവര് അവര് അടുത്ത പള്ളിയിലേക്ക് പോകും. ഇപ്പം malankara കത്തോലിക്ക പള്ളി, malankara കത്തോലിക്ക പള്ളിയിൽ അവർ എട്ട് നോമ്പ് കൃത്യമായി ആചരിക്കുന്നുണ്ട്. അവരങ്ങോട്ട് പോകും. അവരെ കുറ്റം പറയാൻ പറ്റുമോ? ചെല്ലണ്ടെന്ന് പറയത്തില്ലല്ലോ. നമ്മുടെ എല്ലാം വീടുകളിൽ നമ്മളിതൊക്കെ പറയുന്നെങ്കിലും നമ്മുടെ എല്ലാം വീടുകളിൽ നമ്മുടെ എല്ലാം പിന്നെ സ്ത്രീജനങ്ങൾ കൃത്യമായി അവർ എട്ട് നോമ്പ് ആചരിക്കുന്നവരാ.
ഉണ്ട്. അത്
ഞാനതാ നേരത്തെ പറഞ്ഞത്, എട്ട് നോമ്പിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം അങ്ങനല്ല,
നമ്മൾ ഈ വിശ്വാസവും നമ്മൾ ഈ പിന്നെ ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്. നമ്മുടെ ഭരണഘടന ഒരു വശത്ത് കിടക്കും, നോമ്പ് ആചരിക്കുന്നത് നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ.
അങ്ങനല്ല, അങ്ങനെ
പക്ഷെ അതിന് പള്ളികൾ പള്ളികളിൽ ആ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു.
ആ ആ പള്ളി
ആ വൈദികൻ, പള്ളിയിലെ വികാരി അതിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
അതിന് അതിന് ആ സൗകര്യം ആ സൗകര്യം ഉണ്ടായി കൊടുത്ത് അവരിലേക്ക് ആ വിശ്വാസം വന്നത് ഈ കുറെ കാലമായിട്ട് പിന്തുടർന്ന് വരുന്നവർ ഇത് കണ്ടിട്ടാണ്.
അത് വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുക. എൻ്റെ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പള്ളിയിൽ ചെന്നപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് കുർബാന മധ്യേ വികാരി അവിടെ കൃത്യമായി പറയുന്നുണ്ട്, നമുക്ക് ഒന്നാം തീയതി തൊട്ട് എട്ട് നോമ്പാണ്, ഉപവാസ ഉപവാസത്താല് ഉപവസിക്കണം, എട്ട് നോമ്പ് എടുക്കണം, പിന്നെ അതിനകത്ത് അവിടെ എല്ലാ ദിവസവും കുർബാന ഉണ്ടെന്നും ഒക്കെ മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ടെന്നും ഒക്കെ അദ്ദേഹം അവിടെ വിളംബരം ചെയ്തു.
അതേസമയം അതേസമയം പതിനഞ്ച് നോമ്പിന് പറയുന്നുണ്ടോ?
അതെനിക്കറിയില്ല, ഞാൻ പതിനഞ്ച് നോമ്പിന് മുമ്പ് ഏഹ്
അതെന്താ അതെന്താ പറയാത്തെ?
പക്ഷ പക്ഷേ എട്ട്
അതായത് കാനോനിക നോമ്പിനെ പറ്റി ഒരക്ഷരം മിണ്ടുന്നില്ല അച്ഛന്മാർ. അതേ ഞാൻ പറഞ്ഞത് ആദ്യമേ പറഞ്ഞ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് അംഗീകരിക്കപ്പെട്ട നോമ്പിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ ഈ എട്ട് നോമ്പിന്റെ അംഗീകരിക്കാത്ത എട്ട് നോമ്പിന്റെ പുറകെ നമ്മുടെ ആൾക്കാർ പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ അതായത് നിയന്ത്രിക്കപ്പെടേണ്ട പിതാക്കന്മാരും അതിനെ സപ്പോർട്ട് ചെയ്ത് പോകുന്നു എന്ന് പറയുമ്പോൾ നിയമവിരുദ്ധമാണ്.
അതൊക്കെ അത് നിയമവിരുദ്ധം നമുക്ക് പറയണ്ട, കാനോനികമല്ലാത്തത്.
കാരണം ഇത് കാനോനികമല്ലാത്തത് അത് തന്നെ
പക്ഷേ അതിനകത്ത് ഒരു കാര്യം കൂടി ഉണ്ട്. വിശ്വാസം അതല്ലേ എല്ലാമെന്ന് പറയുന്ന ഒരു ഒരു സാധാരണ യൂസേജ് ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ വിശ്വാസികളുടെ എണ്ണം കൂടുമ്പോൾ സഭയ്ക്ക് ഒരു മൗനാനുവാദം കൊടുത്തേ പറ്റൂ.
അല്ല, അത് വിശ്വാസമാണ്. അപ്പം നമ്മുടെ വിശ്വാസികളെ പിടിച്ചു നിർത്തണമെങ്കിൽ നമുക്ക് അതൊക്കെ ചില കാര്യങ്ങളിലൊക്കെ സഭ കണ്ണടയ്ക്കുക മാത്രമല്ല, സഭ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം.
വിശ്വാസം
എൻ്റെ അഭിപ്രായത്തിൽ അടിയന്തരമായി ഈ വിഷയത്തിൽ തീരുമാനിച്ച് ഒരു നോമ്പോടെ നമ്മൾ, പക്ഷെ അങ്ങനെ വരുമ്പോൾ അവിടെ വേറെ
സുന്നഹദോസ് കൂടി തീരുമാനിക്കണം. തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുമാനിച്ച
അത്
ചില ഇക്വേഷൻ സമവാക്യങ്ങൾ തെറ്റും.
തീരുമാനിച്ചാൽ തീരുമാനിച്ചാൽ തീരുമാനി തീരുമാനിച്ചാൽ ഞാൻ നൂറ് ശതമാനം അതിനകത്ത് സപ്പോർട്ട് ചെയ്യും. എനിക്ക് അതിനകത്തുള്ള വിയോജിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അംഗീകരിക്കാത്ത ഒരു നോമ്പായതുകൊണ്ടാണ് എന്നുള്ളതേ ഉള്ളൂ.
അല്ല
എന്തുകൊണ്ടാണ് സഭ ഇങ്ങനെ തീരുമാനിക്കാത്തത്?
തീരുമാനിക്കാത്ത നിയമവിരുദ്ധമായതുകൊണ്ട്.
അല്ല, അത് നിയമം മാറ്റി എഴുതി, നിയമം എഴുതുന്നതും
അങ്ങനല്ല അങ്ങനല്ല
അല്ല അല്ലല്ല
പൊളിച്ചെഴുതുന്നതും നിയമ നിയമത്തിൽ അല്ല നിയമത്തിൽ പിന്നെ കാതലായ മാറ്റങ്ങൾ വരുത്താനും സമയാസമയങ്ങളിൽ കാര്യങ്ങൾ വരുത്താനും പിന്നെ വിശ്വാസികളുടെ വിശ്വാസം അനുസരിച്ച് അതിനകത്ത് കൂട്ടിച്ചേർക്കാനും ഒക്കെ നമുക്ക് പറ്റുമല്ലോ.
കർത്താവിന്റെ അങ്ങനെയുള്ള
അതിന് നല്ല നമുക്ക് സുന്നഹദോസൊക്കെ ഉള്ളത്.
അത് അത് വിശ്വാസപരമായ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ പറ്റുകയില്ല, സാധ്യമല്ല, സഭയ്ക്ക് സാധ്യമല്ല.
അതാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമലോത്ഭവ അമലോത്ഭവത്തെ പറ്റി ഞാൻ പറയാൻ കാര്യം എന്താണ്, നമ്മുടെ വിശ്വാസം അതല്ല. അതായത് ഗർഭത്തിൽ ഉരുവായ സമയം മുതൽ തന്നെ പരിശുദ്ധയായിരുന്നെന്നും എന്ന് വിശ്വസിക്കുന്നുണ്ടോ? എവിടെങ്കിലും പറയുന്നുണ്ടോ? നമ്മുടെ വേദപുസ്തകത്തിലോ നമ്മുടെ ചരിത്രത്തിലോ എവിടെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? നമുക്ക് ആ വിശ്വാസമില്ല. ഇന്ന് അന്നുമില്ല, ഇന്നുമില്ല, ഇതുവരെ ഇല്ല.
അപ്പൊ അതുകൊണ്ടായിരിക്കാം നമ്മുടെ പിതാക്കന്മാർ ആലോചിച്ചിട്ടായിരിക്കാം ഇത് ഇങ്ങനൊരു കാനൂനികമായ ഒരു ഇത് ഉണ്ടാവാ തീരുമാനം ഉണ്ടാവാത്തത്.
അതുകൊണ്ടാണ് ഉണ്ടാകാത്തത്. അതുകൊണ്ടാണ് ഇത് ശരിക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മണർകാട് പള്ളിയില് ആ മദ്ബഹായുടെ
നമ്മുടെ നമ്മുടെ വിശ്വാസികൾ ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ഒരുപാട് പേര്
പോകുന്നുണ്ട്,
പോകുന്നുണ്ട്.
മണർകാട് പള്ളി പോകുന്നുണ്ട്.
ഒരുപാട് പേര് പോകുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അത് ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വിശ്വാസം ഇല്ലെങ്കിൽ ആരെങ്കിലും പോവോ?
ഞാൻ പറയട്ടെ, പാത്രികീസുകാരും മർത്തോമക്കാരും മറ്റ് സഭക്കാരും ഒരുപാട് പേര് പരുമല വരുന്നില്ലേ? പരുമല തിരുമേനിയുള്ള വിശ്വാസം കൊണ്ടാണ് അവർ മരിച്ചവരെ ഓർക്കുന്നില്ല എന്നൊക്കെ ഓർക്കരുതെന്നാണ് അവരുടെ നിയമമെങ്കിൽ പോലും
മാർത്തോമക്കാരുടെ ഒരു മരിച്ചവരെ ഓർക്കുന്നില്ല, അവർ ഓർക്കരുതെന്നൊക്കെയാണ്.
പ്രാർത്ഥന നടത്തും.
പക്ഷേ ഇപ്പൊ എത്രയോ വീടുകളിൽ മരിച്ചവരുടെ നാൽപ്പതിനും ഏഴിനും പതിമൂന്നിനും മൂന്നിനും ഒക്കെ പ്രാർത്ഥന നടത്തുന്ന മാർത്തോമ
നാൽപ്പത് അത് നാൽപ്പതിന് പ്രാർത്ഥന പ്രാർത്ഥന നടത്തും, ഓർമ്മയെന്ന് പറയത്തില്ല. അത് ചെയ്തു.
അല്ല, അത് ഓർമ്മ എന്ന് പറഞ്ഞില്ലേലും ഓർമ്മയാണല്ലോ പ്രാർത്ഥന.
അല്ല, അല്ല ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ അങ്ങനെ
ഓർ ഇപ്പൊ നമ്മളെ വിളിക്കുവാണെങ്കിൽ പ്രാർത്ഥനയ്ക്ക് നമ്മളെ വിളിക്കുവാണെങ്കിൽ നമ്മുടെ ഓർമ്മ പ്രാർത്ഥന അല്ലെങ്കിൽ ഓർമ്മ കുർബാനയുണ്ട്, ഓർമ്മ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ തന്നെ വിളിക്കുന്നത്.
അത് ഈ മാർ മാർത്തോമാ സഭ അത് പ്രോട്ടസ്റ്റൻസിൻ്റെ നവീകരണ പ്രസ്ഥാനത്തിൻ്റെ കൂടെ വരുന്നതാണ്. അവരിൽ ഒരുപാട് മാറ്റങ്ങൾ. അവർ കന്യാമറിയാമിനെ ഒരു അംഗീകാരം അവർ കൊടുക്കുന്നില്ല, മരിച്ചവർക്കും ഒരു അംഗീകാരം കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞ കത്തോലിക്ക സഭ ഈ അമലോത്ഭവം എന്നുള്ള ആ പ്രിൻസിപ്പിൾ അവർ ഫോളോ ചെയ്യുന്നുണ്ട്.
അതെ,
അതെന്നാ നാനൂറ്റി എഴുപത്തൊന്നിലെ എഫേസോസിലെ സുന്നോദോസിലെ അവിടെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. അതിനുശേഷം orthodox സഭ അതേ പാരമ്പര്യമാണ് ഫോളോ ചെയ്തത്. കത്തോലിക്ക സഭ അതിൽ നിന്ന് വിഭിന്നമായി ആയിരത്തി നാനൂറിലും ആയിരത്തി ഇരുന്നൂറിലും ആയിരത്തി എണ്ണൂറിലും ഒക്കെയാണ് ഈ പറഞ്ഞ ചിന്ത അമലോത്ഭവം എന്നുള്ള ചിന്താഗതിയൊക്കെ ആയിട്ട് അവർ വരുന്നത്. പക്ഷേ ഇപ്പോൾ ഓഫ് ലേറ്റ് അവരിലും പുനർചിന്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ചില കോർണറിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. യാഥാർത്ഥ്യം
മാർത്തോമാ സഭ മരിച്ചവരെ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു. മാർത്തോമ എങ്ങനെ, എന്താ പേരെങ്ങനെ വന്നേ? പുള്ളി മരിച്ചിട്ട് ഒരുപാട് കൊല്ലങ്ങളായി, പത്തിരണ്ടായിരം കൊല്ലമായി. ഇപ്പോഴും അതായത് പിന്നെ മാർത്തോമ സഭ എന്നാണ് പേര്. സെന്റ് തോമസ് ചർച്ച് എന്ന് പറഞ്ഞാൽ എന്തുവാ? ഇതൊക്കെ പറയാനേ ഉള്ളൂ.
ഇല്ല,
അതായത് കാര്യത്തോട് എടുക്കുമ്പോഴേ എല്ലാവരും മരിച്ച
ഒരു ഒരു ഈ അടുത്ത സമയം വരെ മാർത്തോമാ ശ്ലീഹായെ ഒരു മാർത്തോമാ ശ്ലീഹായ്ക്ക് ഒരു പട്ടവും ഇല്ല, ഒരു കപ്പ്യാർ പോലും അല്ലെന്ന് പറഞ്ഞിരുന്ന യാക്കോബായക്കാരാണ് ഇപ്പം മാർത്തോമാ ശ്ലീഹയുടെ നോമ്പൊക്കെ ആചരിക്കുകയും പെരുന്നാളുകളൊക്കെ ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉണ്ട്
അതൊരു ചരിത്രപരമായ മണ്ടത്തരം പറ്റിപ്പോയതാണ് അവർക്ക്.
പറ്റിപ്പോ
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ അപ്പൊ ഇത് നിയമങ്ങൾ ഉണ്ടാക്കുന്നതും ആചാരങ്ങൾ ഉണ്ടാക്കുന്നതും നമ്മളാണ്, ഏഹ് അത് അതിനെ കൂട്ടിച്ചേർക്കുന്നതും നമ്മളാണ്, ഇതെല്ലാം തീരുമാനിക്കുന്നത് നമ്മളാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ സഭ അടിയന്തരമായി ഇതിനൊരു
തീരുമാനിച്ചോട്ടെ. തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നൂറ് ശതമാനം ഞാൻ അംഗീകരിക്കും. പക്ഷെ അതിനെ കാനൂനികമായിട്ട് അംഗീകരിക്കണം,
അല്ല പൊളിച്ചെഴുത്ത് നടത്തണമെങ്കിൽ പൊളിച്ചെഴുത്ത് നടത്തണം, അത് അത് ചിന്തിക്കണം.
നടത്താം.
അപ്പോൾ ഊദായക്കാനോൻ വരെ മാറ്റേണ്ടി വരും.
അല്ലെങ്കിൽ അല്ലെങ്കിൽ
ഉപദേശക്കാൻ
ഊദായക്കാനോൻ മാറ്റാൻ നമുക്ക് അവകാശമുണ്ടോ?
അല്ലെങ്കിൽ മറ്റു നോമ്പുകൾക്ക്
ഇതിപ്പോ ഇതിപ്പോ ഉത്തരത്തായിരിക്കുന്ന എടുക്കുകയും വേണം, കക്ഷത്തിരിക്കുന്നത് വീഴാൻ പാടിയല്ലെന്ന് പറയുന്നതോളം
അപ്പോൾ മൗനാനുവാദം കൊടുത്ത് വിശ്വസിക്കുന്നവർ പള്ളിയിൽ പോവുക, എട്ട് നോയമ്പ് ആചരിക്കുക.
അത്രയേ ഉള്ളൂ. അതെ.
പള്ളി പോക്കോട്ടെ, പക്ഷേ മറ്റു നോമ്പുകൾക്ക് ഇതുപോലെ ഇതേ പ്രാധാന്യം കൊടുക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഇതിലും കൂടുതൽ അല്ല പ്രാധാന്യം.
പതിനഞ്ച് നോമ്പ് മാതാവിൻ്റെ വേണ്ടി മാത്രം നടത്തുന്ന നോമ്പാണ് എന്നിരിക്കെ ആ നോമ്പിന് യാതൊരു പ്രാധാന്യം കൊടുക്കാതെ എട്ട് നോമ്പിന് പ്രാ അമിത പ്രാധാന്യം കൊടുക്കുന്ന എതിർപ്പേ ഞാൻ പറയുന്നുള്ളൂ.
അപ്പൊ ചുരുക്കത്തിൽ ആ ഇപ്പൊ നമ്മളെ നമ്മുടെ വിഷയം ഇതാണ്. ഇപ്പം സംസാരിച്ചു വന്നപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, എട്ട് നോമ്പിന് അമിത പ്രാധാന്യം കൊടുക്കുന്നു, പതിനഞ്ച് നോമ്പിന് പ്രാധാന്യം കൊടുക്കുന്നില്ല.
അതെ, പതിനഞ്ച് നോമ്പ് മാത്രം.
അപ്പൊ അതാണ് അതാണ് ഇവിടുത്തെ വിഷയം.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് എട്ട് നോമ്പിനെ ആരും ഇപ്പൊ ഈ ഇത്രയും നേരം നിങ്ങൾ ചർച്ചയിൽ കേട്ടു, പ്രേക്ഷകർ കേട്ടു, ഒരിക്കലും എട്ട് നോമ്പിനെ വിമർശിച്ചതോ അല്ലെങ്കിൽ എട്ട് നോമ്പ് ആചരിക്കേണ്ടെന്നോ ഒന്നുമല്ല ഈ പറഞ്ഞത്. നമ്മൾ പറഞ്ഞത് ഇതിനൊരു ഔദ്യോഗികത പറ്റുമെങ്കിൽ സഭ കൂടി തീരുമാനിക്കണം. പതിനഞ്ച് നോമ്പിന് അമിത പ്രാധാന്യം കൊടു അതായത് പ്രാധാന്യം കൊടു അമിത പ്രാധാന്യം എട്ട് നോമ്പിന് കൊടുക്കാതെ പതിനഞ്ച് നോമ്പിന് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ കാര്യത്തിൽ ഒരു യുക്തമായൊരു തീരുമാനം സഭാ നേതൃത്വം എടുക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.